നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി വർഷങ്ങളായി അധ്യാപന രംഗത്തുള്ള ബേബി സാറാണ്. ബേബി സാറിനെ കുറിച്ച് പറഞ്ഞാൽ റേഡിയോ ബെൻസിഗറിലെ ശ്രോതാക്കൾക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ റേഡിയോ ബെൻസിഗറിലെ പരിപാടികളിലെല്ലാം തന്നെ വിളിക്കാറുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ റേഡിയോ ബെൻസിഗറിനൊപ്പം സഞ്ചരിക്കുന്ന അതേ ശ്രോതാവ് കൂടിയാണ് നമ്മുടെ ബേബി സാർ. സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞാൻ പരിപാടിയിൽ സ്വാഗതം ചെയ്യാണ് ബേബി സാറിന്.
Thank you, thank you.
ഇപ്പോ ബേബി സാറിന് എനിക്ക് തോന്നുന്നു 92 വയസ്സ് ഉണ്ട് അല്ലേ?
വയസ്സ്. അതെ അതെ അതെ.
ചെറിയൊരു കാഴ്ചയിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്നുള്ളൂ, പക്ഷേ വേറെ യാതൊരു ആരോഗ്യ പ്രശ്നവും ഇല്ല.
ആ, ഇച്ചിരി മങ്ങലുണ്ട്.
കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി ഇന്ന് നമ്മളോട് പറയും. അദ്ദേഹം 85 വയസ്സ് വരെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
85 വയസ്സ് വരെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 56-ല് ഫാത്തിമ കോളേജിൽ നിന്നും ഡിഗ്രി എടുത്ത, മാത്സ് ആയിരുന്നു മെയിൻ ആയിരുന്നു, ഡിഗ്രി എടുത്ത വ്യക്തിയാണ് നമ്മുടെ ബേബി സാറ്.
ഡിഗ്രി എടുത്തു. മാത്സ് മെയിൻ, English specialise.
അപ്പോ ഇനി അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇംഗ്ലീഷൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു സാർ?
അതെ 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 അതെ
അതിനുശേഷം ഉണ്ടായിരുന്ന ഡിഗ്രി എടുത്തതിന് ശേഷം ഈ അധ്യാപകനായി ട്യൂട്ടോറിയലായിരുന്നു അല്ലേ?
അതെ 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 അതെ. നല്ലൊരു ശിഷ്യഗണങ്ങളെ വാർത്തെടുത്തു. അവര് ഇപ്പോൾ സർവീസിലിരിക്കുന്നവരുണ്ട്, സർവീസിൽ പിരിഞ്ഞവരുണ്ട്. എന്നെ വളരെ സന്തോഷത്തോടുകൂടി അവർ ഓർക്കുന്നുണ്ട്. ഒരു കളക്ടറെ അവരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
കളക്ടർ.
അവർ പിന്നെ റവന്യൂ ഡയറക്റ്റായിട്ട് റിട്ടയർ ചെയ്തു. അവരും കൂടെ കൂടെ എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ ഈ എല്ലാ ഭാഗത്തു നിന്നും ധാരാളം പേരുണ്ടായിരുന്നു. കൊല്ലത്തെ പറ്റി ഒരുപാട് ചരിത്രങ്ങൾ, ചരിത്ര സംഭവങ്ങളുണ്ട്.
കൊല്ലം എന്താണ് എന്നറിയണമെങ്കിൽ ബേബി സാറിനോട് ചോദിക്കണം അല്ലേ?
എന്നാൽ അതിൻ്റെ ഫാക്ട് അതെ അതെ അതെ.
അപ്പൊ അതിനു മുമ്പ് തീർച്ചയായും നമുക്ക് കൊല്ലം അറിയണം. പ്രത്യേകിച്ച് ബേബി സാറോട് വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഈ ബെൻസിഗർ വരുന്നതിന് മുമ്പ് ഈ ഗ്രൗണ്ടിൽ വന്നിട്ടുള്ള ആളാണ് ബേബി സാറ്.
ഉള്ള ചരിത്രം. അതെ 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 അതെ.
അപ്പൊ അത് നമുക്ക് കേൾക്കണം. പക്ഷെ അതിനു മുമ്പ് ബേബി സാറെ പഠിപ്പിച്ചിരുന്ന കാലഘട്ടം, ഒരു പക്ഷെ അന്ന് ഡിഗ്രി തലത്തിലേക്ക് വരുന്നവരുടെയൊക്കെ എണ്ണം വളരെ കുറവുള്ള ഒരു സംഭവം അല്ലേ?
കുറവാ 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 കുറവാ. അതെ അതെ
അന്ന് പക്ഷെ എന്നിട്ട് ഈ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാനും അല്ലെങ്കിൽ മികച്ച ഒരു വിദ്യാർത്ഥികളെ ഒരു തലമുറയെ വാർത്തെടുക്കാനും ഒക്കെ എങ്ങനെ സാധിച്ചു?
അതെ അതെ. അതെ അതെ.
അന്ന് എങ്ങനെയാണ് ഇതിന്റെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ സമൂഹത്തിന്റെ ഒരു അംഗീകാരം?
അത് സംബന്ധിച്ചാൽ ഈ കുട്ടികളെ ഒരുമാതിരി ദേഷ്യത്തോടി കാണുക അല്ലെങ്കിൽ ശിക്ഷിക്കുക, അങ്ങനെ സ്വഭാവം എനിക്കില്ല. സ്നേഹത്തോടുകൂടി പാഠങ്ങൾ പഠിപ്പിക്കുക. കാര്യം എൻ്റെ അനുഭവമാണ്. കണക്കിൽ ഞാൻ മണ്ടനായിരുന്നു വയസ്സിൽ പഠിക്കുമ്പോൾ. പക്ഷെ ഒരു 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 സ്വാമി സുബ്രഹ്മണ്യർ വന്ന് എന്നെ ആറാം സ്റ്റാൻഡേർഡിൽ പഠിപ്പിച്ച് സ്നേഹത്തോടുകൂടി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അന്ന് ഈ മാത്സ് ക്ലാസ്സിലൊക്കെ കയറാൻ ഞാൻ ഭയപ്പെടും. കാര്യം അന്നൊക്കെ മുള്ളുകയും ചെയ്യൊക്കെ അന്നത്തെ ടീച്ചേഴ്സ്. പക്ഷേ ഇദ്ദേഹം വന്ന് സ്നേഹത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു അതിൻ്റെ രീതി എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോയതും ഞാൻ ഡിഗ്രി എടുത്തതും എൻ്റെ ശിഷ്യഗണങ്ങളെല്ലാം നല്ല പ്രഗത്ഭന്മാരായിട്ട് പല രംഗങ്ങളിൽ പ്രവർത്തിക്കാൻ ഇടയായതുമൊക്കെ ആ ഒരൊറ്റ അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ കൊല്ലത്തിൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ?
പിന്നെ
കൊല്ലം നമ്മുടെ കൊല്ലത്തിൻ്റെ പ്രോമിനൻ്റായിട്ടുള്ള വലിയ കടയാണ്.
ചിന്നക്കടയല്ല, വലിയ കട.
അതായത് ഇപ്പത്തെ ചാമക്കട നിൽക്കുന്ന
ചാമക്കട, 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 ആ വലിയ കടയാണ്. അപ്പോൾ അവിടെ കുറേ കടകൾ പോയിട്ട് ചിന്നക്കട എന്ന് യഥാർത്ഥം പറഞ്ഞാൽ കുടിലുകളാണ്. ഇപ്പോഴത്തെ മുസ്ലിയാർ ബിൽഡിംഗ് നിൽക്കുന്ന കെട്ടിടത്തിൽ ധാരാളം കുടിലുകളായിരുന്നു, മുസ്ലിം കുടിൽ.
അതുകൊണ്ടാണ് ചിന്നക്കടയായി പോയത്.
അത് ചിന്നക്കട എന്ന് പറഞ്ഞാൽ ഈ തമിഴ് ഇങ്ങോട്ട് ഒരു താമസം ആരംഭിച്ചു. തമിഴ് അനവധി 100-200 കൊല്ലങ്ങൾക്ക് മുമ്പേ ഭാഗത്തും താമസമായപ്പോഴേക്കും ചെറിയ കടയെന്ന വലിയ കടയുടെ നേരെ വിപരീതം ചെറിയ കട. അപ്പോൾ അവർക്ക് ചിന്നക്കടയെന്ന് അവരാണ് ഈ പേരിട്ടിരിക്കുന്നത്, തമിഴാണ്.
തമിഴരാണ്. ആ
അപ്പം ഇടയ്ക്ക് ചിലർക്ക് ചീന കൊട്ടാരം അടുത്ത് തന്നെ ഉണ്ട്.
ആ
അതും തമിഴ് സഭ, അതും തെറ്റാ. ചീന കൊട്ടാരം നമ്മുടെ റെയിൽവേ യാർഡിലെ ഏറ്റവും പുറകുവശത്തായിട്ട് മഹാരാജാവിന് വിശ്രമിക്കാനായിട്ട് പണ്ട് കെട്ടിയതാണ് ഒരു ചുമ.
ഉം, ഉം,
ചീനക്കാരെ കൊണ്ട് കെട്ടിച്ചിട്ടോ അത് ഇന്നും നല്ല അതിപ്പോൾ ഈ പിന്നെ സിഗ്നൽ ഓഫീസായിട്ട് റെയിൽവേക്കാർ ഉപയോഗിക്കുക.
ഉം,
അങ്ങനെ ചീനക്കൊട്ടം. പിന്നെ നമ്മുടെ ഈ വലിയട മാർക്കറ്റാണ്, പ്രബലമായ മാർക്കറ്റായിരുന്നു.
ഉം,
മുസ്ലിങ്ങളൊക്കെ ധാരാളം കടകളുണ്ടായിരുന്നു. 10 നോയമ്പെന്ന് വളരെ വിശേഷം ഉണ്ടായിരുന്നു. ആ 10 നോയമ്പ് പിന്നെ ഈ പിന്നെ താജ്മഹൽ രൂപത്തിലെ രണ്ട് രൂപങ്ങൾ കെട്ടിയിട്ട് ആഘോഷവും പെണ്ണുങ്ങളെല്ലാം ആണുങ്ങളൊക്കെ കൂട്ടുകൂടി അങ്ങനെ നല്ല ഫ്രീ ആയിട്ട് സർബത്തൊക്കെ കടകളിൽ കിട്ടും. ആ ആഘോഷമെല്ലാം കണ്ടുപോയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ മുസ്ലിയാർ വന്നതിന് ശേഷം ഈ കുടിലുകളെല്ലാം ഒഴിപ്പിച്ച് അവിടെ അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് തിയേറ്റർ, പ്രിൻസ് തിയേറ്റർ പിന്നെ വന്നു.
ഉം, ഉം, ഉം,
തുടർന്ന് 10-12 ഇതിനു മുമ്പെന്ന് പറഞ്ഞോട്ടെ, ഈ SNP palace ഒരു പാലസ് ഉണ്ട്.
ഉം, ഉം, ഉം,
SNP palace അത് നമ്മുടെ മഹാരാജാവിൻ്റെ അമ്മാവൻ ശ്രീമൂലം ഇരുന്ന കാലത്ത് അദ്ദേഹം 60 വയസ്സ് പൂർത്തിയായപ്പോൾ ഒരു ഈ കാഷ്നട്ട് ട്രേഡർ ഉണ്ടായിരുന്നു, സ്വാമിനാഥൻ, ആസാം താമസിച്ചിരുന്നു.
ഉം, ഉം, ഉം.
സ്വാമിനാഥൻ്റെ വകയായിട്ട് സ്വന്തം ചെലവിൽ നിർമ്മിച്ചു കൊടുത്തതാണ് ഈ അത് സ്വാമി ടാക്സ് അതിൻ്റെ ആദ്യത്തെ പേര്, സ്വാമി ടാക്കീസ്.
ഓ.
കുറേ കാലം സ്വാമി ടാക്കീസ്, പിന്നെ SNP palace, Sreemoolam picture palace, അങ്ങനെ അത് ആരംഭിച്ചു.
ഉം, ഉം,
അപ്പം എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു തകരക്കൊട്ടയുണ്ട്, Baby talkies.
ഉം. <laughs> ആ
അത് നാടകമാണ് നടത്തുന്നത്. യേശുദാസിൻ്റെ പിതാവ് അഗസ്റ്റിൻ ജോസഫ് അവിടെ ഒരു നാടകം കളിച്ചിട്ടുണ്ട്.
ആ ആ. ഓ.
പുള്ളി ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഒരു സെബാസ്റ്റ്യൻ കുഞ്ഞുഞ്ഞു ബാറുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു സിനിമ ആദ്യം ആരംഭിച്ചു. അത് പിന്നെ ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് എനിക്കൊരു 10 വയസ്സേ ഉള്ളൂ എന്ന് തോന്നുന്നു. സെബാസ്റ്റ്യൻ അത് അവരൊക്കെ മരിച്ചുപോയി. ഞാനും സൗന്ദര്യം അതല്ല, അത് തെറ്റിപ്പോയി. ഏലാസിൻ്റെ പേര് ഞാൻ പറയാം.
ഉം,
പിന്നെ സിനിമ വരുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചിന്നക്കടയിൽ ഒരു കമ്പി ആഫീസ്, ഇപ്പോഴത്തെ പോസ്റ്റ് ഓഫീസ്, പണ്ട് അതിൻ്റെ പേര് കമ്പി ആഫീസ് പേടമെന്നാണ്.
ഉം. ആ.
ബോംബെയിൽ നിന്ന് സിനിമ പ്രദർശിക്കാനായിട്ടൊരു പാർട്ടി അവിടെ വന്നു.
ഉം,
ഒരു മണിക്കൂർ സിനിമ കാണും, പക്ഷേ സംസാരമില്ല, ആംഗ്യം മാത്രം.
ഉം. ആ.
മോഷൻ പിക്ചർ, ചലച്ചിത്രം, ചലിക്കുന്ന ചിത്രം, മോഷൻ പിക്ചർ. അപ്പോൾ ഒരാൾ വന്ന് അത് ഒരു ഹിന്ദിയിലും ഇംഗ്ലീഷിലും തമിഴുമുള്ള, മലയാളമില്ല, കുറേ പടങ്ങൾ അവർ കൊണ്ടുവന്ന് പ്രദർശിക്കും. ഒരു മണിക്കൂർ ദൈർഘ്യം കാണും ആ പടത്തിന്. അപ്പോൾ ഒരാളൊരു അമ്മച്ചീട്ടിലുള്ള ഒരു ഉണ്ണിത്താൻ വന്ന് ഈ കഥ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കും. ഞാനും ഈ പടം കണ്ടിട്ടുണ്ട്, സംസാരിക്കില്ല, എനിക്കെന്നാൽ 5-6 വയസ്സേ ഉള്ളൂ. അങ്ങനെ അത് കഥ ആദ്യം പറഞ്ഞതിന് ശേഷമായിരിക്കും ഈ പടം അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കണ്ടു മനസ്സിലായപ്പോൾ 2 ഷോ ആയിട്ട് അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ അതിന് ശേഷമാണ് പിന്നെ സംസാര ചിത്രം വന്നത്. അതാണ് നമ്മൾ ആദ്യത്തെ സംസാര ചിത്രം ബാലൻ.
ബാല.
ബാലന് ശേഷം ഒരു പ്രഹ്ലാദ, ഗോപിനാഥ്, തങ്കമണി, കുമാരലക്ഷ്മി, അതൊക്കെ ഞാൻ കണ്ടുകൊണ്ട് കൊച്ചുനാളിൽ എനിക്ക് 5 തൊട്ട് പൈസയേ ഉള്ളൂ. പിന്നെ അതിനെ തുടർന്നാണ് മറ്റ് തിയേറ്റേഴ്സെല്ലാം വന്നത്. വന്ന് പിന്നെ ഗ്രാൻഡായി, പ്രിൻസായി, കുമാർ ടാക്കീസ് വന്നു, അർച്ചന ആരാധന. പിന്നെ ഈ കടൽപ്പുറം സമീപിച്ച് ഒരു ടെർമിനൽ തിയേറ്റർ ഉണ്ടായിരുന്നു.
ഓ.
കുറച്ച് നാളെ ഇവിടെയുള്ളൂ. ഒരു കോൺട്രാക്റ്റ് ആണ് അത് കെട്ടിയത്. ഞാനവിടെ ഞാൻ കോൺട്രാക്റ്റ് മക്കളെയൊക്കെ പഠിച്ചിട്ടുണ്ട് ആ തിയേറ്റർ കണ്ടു. പക്ഷേ അതൊക്കെ ഇപ്പോൾ മറ്റ് കെട്ടിടങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ പൊതുവേ കെട്ടിടങ്ങളെല്ലാം പോയല്ലോ. ഇപ്പോൾ പ്രണവം എന്ന് പറയുന്ന തിയേറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, പ്രണവമുണ്ട്.
അതെ, പ്രണവുണ്ട്. ആ,
പിന്നെ കടപ്പക്കട പ്രിയ ഉണ്ടെന്ന് തോന്നുന്നു.
പ്രിയുണ്ട്.
ഇവരെയൊക്കെ നമുക്കറിയാവുന്ന ആളുകളാണ്.
ഉം, ഉം.
അങ്ങനെ തിയേറ്റേഴ്സെല്ലാം പോയി അങ്ങനെ പോകുന്നതിൻ്റെ പിന്നെ വന്നിട്ട് കൊല്ലത്തിൻ്റെ ചേട്ടൻ പറഞ്ഞാൽ കൊല്ലത്ത് കളക്ട്രേറ്റ് പണ്ടൊരു നാലുകെട്ട് കച്ചേരിയായിരുന്നു, ഒറ്റ നില.
ആ,
അത് ഏതാണ്ട് 200 വർഷത്തെ പഴക്കമുണ്ട്.
ആ.
200 വർഷത്തെ പഴക്കം. എല്ലാ ഓഫീസും അതിനകത്ത് പുളിവാഹയായിട്ട് മൂന്നാലഞ്ച് മരങ്ങളുണ്ടായിരുന്നു. ഈ മരങ്ങളുടെ തണലിലൊക്കെ ഇരുന്ന് കേസിന് വരുന്നവരോടെ ചുറ്റിപ്പറ്റിയൊക്കെ ഇരിക്കുക. പിന്നെ അത് ഒരു 10-65 കൊല്ലങ്ങൾക്ക് മുമ്പാണ് പുതിയ കളക്ടറേറ്റായിരുന്നു ഈ 3-4 നില കെട്ടിടം വന്നപ്പോഴേക്കും. പിന്നെ ആ മരങ്ങളിപ്പോഴും ഉണ്ട്.
ഉം,
ഞാൻ പഠിച്ച ഹൈസ്കൂളിൽ ഒരു മരം ഇപ്പോഴുണ്ട്, ഈ തണൽ മരമായിട്ട്. അതിൻ്റെ ചുവട്ടിലിരുന്ന് പിള്ളേർ പഠിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴുണ്ട് പുളിവാഹ ആ മരമുണ്ട്.
ഉം. പുളിവാഹ. ഉം.
സ്കൂളുണ്ടായ കാലത്തന്നെ ഈ മരമുണ്ട്. ഈ സ്കൂളുണ്ടായിട്ട് 100-185 വർഷവും നമ്മുടെ ഈ ഹൈസ്കൂളുണ്ടായിട്ട് അത്രയും പ്രായം ആ മരത്തിനുണ്ട്.
ഓക്കെ.
ഇന്നും നല്ല ഗംഭീരമായിട്ട് ആ മരം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ റോഡുകൾക്ക് വീതി ഉണ്ടായിട്ടില്ല. റോഡുകൾ അന്നത്തെ പോലെ ഇന്നും പിന്നെ കെട്ടിടങ്ങൾ ധാരാളമായി അങ്ങനെ ഒരു രീതി പോകുന്നതാണ്. പിന്നെ വന്ന് മറ്റു വിശേഷം, ഈ മഹാത്മാഗാന്ധി കൊല്ലം ഒരു 90 കൊല്ലങ്ങൾക്ക് മുമ്പ് കൊല്ലം ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ അപ്പച്ചൻ കണ്ടിട്ടുണ്ട്. കൊല്ലം സന്ദർശിച്ചു എഴുതി അത് ഈ ഉളിയക്കോവില് ഈ പിന്നെ താഴ്ന്ന ഒരു വാസസ്ഥല ഉളിയക്കോവിൽ, അവിടെ അദ്ദേഹം ഒരു കിണറിന് അടിസ്ഥാനമിട്ടു. ആ കിണർ ഇന്നുമുണ്ട്.
ഉം,
കൂട്ടത്തിൽ അദ്ദേഹം വന്നിട്ട് ഉണിച്ചമ്പീട് ഒരു അമ്പലമുണ്ട്, കൃഷ്ണസ്വാമി അമ്പലം, കൃഷ്ണസ്വാമി ഈ പിന്നെ ചിന്ന കുടിച്ച ഉണിച്ചമ്പീട്, അവിടെ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ മുനിസിപ്പാലിറ്റി ഓഫീസ് കിടക്കുന്ന നമ്മുടെ ആനീശ്വര അമ്പലത്തിന് മുമ്പിൽ അന്നത്തെ മുനിസിപ്പാലിറ്റി ഓഫീസ്.
ഓഹോ. ഉം, ഉം.
ഇപ്പോൾ അത് വന്നിട്ട് ഒരു കല്യാണ മണ്ഡപമായിട്ട് മാറിക്കുക ഈ NSSൻ്റെ.
ഓക്കെ.
അവിടെ അന്നത്തെ മുനിസിപ്പാലിറ്റി ഓഫീസ് കിടക്കുന്നത്. പിന്നെ ഈ വീടുകളെല്ലാം ഇങ്ങനെ റേറായി കുറച്ചേ വീടുകളുള്ളൂ. വീടുകളിൽ അന്ന് ഈ കക്കൂസ് മാലിന്യങ്ങളെ എടുക്കാനായിട്ട് ഈ തെങ്കാശിയിൽ നിന്നൊരു കൂട്ടം ആളുകളെ കൊണ്ടുവന്നു. അപ്പം അന്ന് ഈ കക്കൂസ് വില പ്രത്യേകം കെട്ടിയിരിക്കുകയാണ്. ഇന്നത്തെ പോലെ ആധുനിക രീതിയിലുള്ള കക്കൂസുകളൊന്നും അല്ല.
ആ.
ചക്കിലിയന്മാരെന്ന് പറയാം അവർ, ചക്കിലിയർ കുറച്ച് പേരെ കൊണ്ടുവന്നുകൊണ്ട് ഇവരെ ഈ അഴുക്ക് തൊട്ടിയിൽ കോരിയെടുത്ത് തോളിൽ വെച്ച് കൊണ്ടുവന്നൊരു കാലഘട്ടമൊന്നുണ്ടായിരുന്നു.
ഉം.
ഒഴിഞ്ഞ ജംഗ്ഷനിലെ കൊണ്ടുവന്നിച്ച് ഇതിങ്ങനെ പാട്ടുകളെ ശേഖരിക്കുകയും 3 ലോറി മുനിസിപ്പാലിറ്റി വകയായിട്ടുണ്ട്. ഒന്ന് ചവറെടുക്കാനുള്ള ലോറി, പിന്നൊന്ന് വെള്ളം നനയ്ക്കാൻ, ഈ അന്ന് താർത്ത റോഡൊന്നുമല്ല, വെള്ളം നനയ്ക്കും എല്ലാ ഭാഗത്തും, ടൗണിൻ്റെ പല ഭാഗത്തിലും വെള്ളം നനയ്ക്കും. പിന്നൊന്ന് ഈ അഴുക്കൂട്ടുവാനുള്ള ലോറി, കുരീപ്പുഴയിലൊരു നൈറ്റ് ഡിപ്പോ ഉണ്ട്, ഇതവിടെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ചവറും ഈ മലവും ഇങ്ങനെ ഇടകലർത്തിയിട്ടിട്ട് തട്ടുകളായി തിരിച്ച് അത് 2 മാസം വരെ നല്ലൊരു വളമായിട്ട് മാറും. അങ്ങനെയാണത് പാണ്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ആധുനിക രീതികളൊക്കെ കുറിച്ചുള്ള ഇപ്പോൾ വന്നല്ലോ. അങ്ങനെ പിന്നെ ഈ ചക്കിൽമാർ SNB പാലസിൻ്റെ ബാക്കിലോട്ടായിരുന്നു താമസം ഉണ്ടായിരുന്നത്. പിന്നെ അവരെ അവിടെ മാറ്റി, അവരും അവരുടെ സന്തതികളെല്ലാം ഇപ്പോൾ ഉണ്ടവർ പിന്നെ മറ്റേ ഗ്രേഡിലുള്ള ജോലികളൊക്കെ ഇപ്പോൾ അങ്ങനൊരു അവസ്ഥയൊക്കെ കൊല്ലത്ത് നിന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ഈ വന്നിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എൻ്റെ വീട് നിൽക്കുന്ന ജംഗ്ഷൻ കളക്ടറിൻ്റെ ഇപ്പോഴത്തെ കളക്ടറിൻ്റെ നേരെ തെക്കുവശം, അത് അന്നത്തെ പേര് മൂന്നുവിളക്ക് മുക്ക.
ഉം.
മൂന്നുവിളക്ക് മുക്ക്, അതായത് നടുക്ക് ഒരു ഇരുമ്പ് തൂണ് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 3 റാന്തൽ തൂക്കിയിടും. 3 റാന്തൽ തൂക്കിയിട്ടിട്ട് മുനിസിപ്പാലിറ്റി നാളെ വന്ന് മണ്ണെണ്ണ ഒഴിക്കും, അത് കത്തിക്കും.
ഓ. ഉം.
രാവിലെ വന്ന് പറഞ്ഞ് അണയ്ക്കുകയും ചെയ്യും. അങ്ങനെ 3 വിളക്കിട്ട മുക്കായതുകൊണ്ട് അതിൻ്റെ പേര് മൂന്നുവിളക്ക് മുക്ക് പേരിൽ വന്നു. പിന്നെ കാല മാറുന്ന അനുസരിച്ച് അതിന് പിന്നെ കച്ചേരി മുക്കുന്നു, കച്ചേരിയുടെ അഭിമാനം കച്ചേരി മുക്കായി. പിന്നെ കച്ചേരി മുക്ക് ഇപ്പം അതിൻ്റെ പേര് അമ്മച്ചൂട് മുക്കുന്നു. അമ്മച്ചൂട്ട് അമ്മയിലേക്ക് ധാരാളം ആളുകൾ ഇപ്പം അതിന് പുതിയ പേര് വന്നിരിക്കുക. അങ്ങനെ വളരെ മാറ്റങ്ങളുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ കച്ചേരി മുക്കിൽ പടിഞ്ഞാറ് തെക്കുവശത്തായിട്ട് പിന്നെ വാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അതെ
ആ വാടി എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ വാടിയുടെ അർത്ഥം പൂന്തോട്ടം.
അതെ.
ഉദ്യോഗസ്ഥന്മാരെ കാറ്റുകൊള്ളാനായിട്ട് ആ സെൻറ്റ് ആന്റണീസ് പള്ളിയിൽ അപ്പുറത്ത് പോയി ഇങ്ങനെ കാറ്റുകൊള്ളുക. അങ്ങനെ ആ വാടി എന്നുള്ള പേര് വന്നത്. അപ്പോൾ ആ പേര് പിന്നെ അങ്ങനെ ഉണ്ടായി. അതുപോലെ തന്നെ കാവൽ, തങ്കശ്ശേരിയിലേക്ക് ആളുകൾ പോകുമ്പോഴന്ന് തങ്കശ്ശേരിയൊക്കെ ബ്രിട്ടീഷുകാരുടെ വകയാണ്.
കാവൽ.
99 ഏക്കർ വിസ്തീർണം ആ സ്ഥലത്തിൻ്റെ പേര്. യൂറോപ്യൻസ് ഈ ആംഗ്ലോ ഇന്ത്യൻസ് മാത്രമേ അന്ന് ഉള്ളായിരുന്നു. പിന്നീട് പിൽക്കാലത്താണ് അവിടെ ഈ മൗണ്ട് കാർമൽ കോൺവെൻറ്റും പിന്നെ മറ്റേ ബോയ്സ് ഹൈസ്കൂൾ ഒക്കെ ഉണ്ട് പിന്നീടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഭാഗത്തേക്ക് പോലീസ് അവിടെ കാവലുള്ളതുകൊണ്ട്, കാവലെന്ന് വെച്ചാൽ തമിഴ് വാക്ക്, തമിഴ് കാവലെന്ന് വെച്ചാൽ പോലീസിനർത്ഥം.
എല്ലാം തമിഴ് വാക്കുകളാണല്ലോ കൊല്ലത്ത് വന്നില്ലേ?
അതെ അതെ. അങ്ങനെ ചിന്നക്കട വന്നു, ചീന കൊട്ടാരം വന്നു. അങ്ങനെ സന്തോഷകരമായ ഒരു ഇടമാണ് നമുക്ക്. അതുപോലെ നമുക്ക് 3 കൊട്ടാരങ്ങളുണ്ട്.
ആ,
ഒന്ന് തേവള്ളി കൊട്ടാരം, ഇന്നും അതിൻ്റെ പ്രൗഢ ഗംഭീര രീതി തലയുയർത്തി കായൽ തീരത്ത് നിൽക്കുന്നുണ്ട്.
ആ.
അത് ഇന്ന് വന്നിട്ട് ഈ പട്ടാളത്തിന് പിരിഞ്ഞു വന്ന ആളുകൾക്കുള്ള ഈ പിന്നെ ബ്രാൻഡ് വിസ്കി വിതരണം ചെയ്യുന്ന കേന്ദ്രമായിട്ടിരിക്കും. പിന്നെ അതിൻ്റെ ക്യാൻറ്റീനായിട്ട് പിന്നെ അതിൽ ധാരാളം കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, ഗവൺമെൻറ് ക്വാർട്ടേഴ്സുകളൊക്കെ.
ക്യാൻറ്റീൻ.
അത് രണ്ടാമത്തെ കെട്ടിടം പുതുക്കുളങ്ങര കൊട്ടാരം, അതായത് ഗണപതി കോവിൽ നിൽക്കുന്നതിൻ്റെ നേരെ ബാക്കിൽ കൊട്ടാരമുണ്ട്.
ഉം, ഉം.
അതിന് മുമ്പ് പിന്നെ ഒരു പോലീസ് സ്റ്റേഷൻ അതിനകത്തുണ്ട്, വെസ്റ്റ് പോലീസ് കലാസ് ചെയ്യുന്നത്.
ഓ,
ആ കൊട്ടാരത്തിലൊക്കെ പണ്ട് രാജാക്കന്മാർ താമസം ഉണ്ടായിരുന്നു. വലിയൊരു അയ്യമാണ്. ആ അയ്യത്തു നിന്ന് ഗവൺമെൻറ് കെട്ടിടങ്ങളാണ് നിൽക്കുന്നത്, ക്വാർട്ടേഴ്സൊക്കെ അവിടെ നിൽക്കുന്നത്. ആ കൊട്ടാരത്തിൽ ഞാൻ ആ കൊട്ടാരം കണ്ടുകൊണ്ട് അതിൻ്റെ അകത്തൊക്കെ തൂക്ക് വെച്ചും പിന്നെ അകത്ത് തന്നെ കുളമൊക്കെ ഉണ്ട്, കൊട്ടാര കുളമൊക്കെ പിന്നെ വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് ഗണപതി കോവിലും പണ്ടേ ഉണ്ട് ഇവിടെ.
അതെ.
പിന്നെ വന്നിട്ട് വേറൊരു കൊട്ടാരം വന്ന് പിന്നെ പുതുക്കുള കൊട്ടാരം, പിന്നെ തേവള്ളി കൊട്ടാരം, കുരീപ്പുഴ കൊട്ടാരം, അതിന്ന് കോഴി ബംഗ്ലാവായിട്ട് അത് വിശാല വലിയൊരു നല്ല കെട്ടും വലിയ കോമ്പൗണ്ടും ഒക്കെ ഉണ്ട്.
ഉം. ഉം. ആ.
അങ്ങനെ 3 കൊട്ടാരങ്ങൾ.
ആ.
അതുപോലെ നമുക്ക് 4 കുളങ്ങളുണ്ടായിരുന്നു.
ആ.
ഒരു കുളം വന്നിട്ട് കമാങ്കുളം നികത്തി കഴിഞ്ഞു. ഹൈസ്കൂളിന് നേരെ ഫ്രണ്ടിൽ കിടന്ന കമാങ്കുളം അത് നികത്തി ഇപ്പോൾ ഗവൺമെൻറ് ഓഫീസുകളാണ് കംപ്ലീറ്റ്.
ഉം.
പിന്നെ ഒന്ന് കാട്ടുകുളം തേവള്ളിയിൽ. ആ കാട്ടുകുളം ഇപ്പോൾ അവിടുത്തെ തേവള്ളി മാർക്കറ്റാണ്.
ഉം.
ഇപ്പം നിൽക്കുന്ന കാട്ടുകുളം പണ്ട് കാട്ടുകുളം കായൽ കാട്ടോട്ട കുളമായിട്ടുണ്ട്, പക്ഷേ ഇപ്പം അത് തേവള്ളി മാർക്കറ്റാണ്. പിന്നെ വന്ന മൂന്നാമതൊരു കുളമുണ്ട്, ആ കച്ചേരി കുളം. അതിപ്പോഴുണ്ട്. അന്വേഷണ അമ്പലത്തിൽ കച്ചേരി കുളം കുളം അതിപ്പോഴും നിലവിലുണ്ട്. അങ്ങനെ കുളങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ട് ഓർത്തിനാൽ നമുക്ക് ഇവിടെ അറിയേണ്ട
എനിക്കൊന്നും ചോദിക്കേണ്ടി വരുന്നില്ല കേട്ടോ. ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല.
എല്ലാം ചോദിച്ചോട്ടെ, മനസ്സിൽ നിന്നൊക്കെ.
കാരണം ഇത് ചരിത്രമാണ് കൊല്ലത്തിന്റെ.
അതെ അതെ അതെ.
അതായത് ചിന്നക്കടയ്ക്ക് എങ്ങനെ ഈ പേര് വന്നു അല്ലേ?
തമിഴ്, അതെ അതെ.
ശരിക്കും അത് തമിഴ് വാക്കാണ്.
തമിഴ് ചിന്നക്കട, ചിന്നക്കട വിട്ടാണ്.
എങ്ങനെ വാടിക്ക് പേര് വന്നു, കാവൽ പേര് വന്നു, ഇതെല്ലാം ഉണ്ട്.
അതെ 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 അതെ.
അതുപോലെ SME palace നമ്മൾ ഈ കേൾക്കുന്ന അതിനു മുമ്പ് അത് അങ്ങനെയായിരുന്നു.
സ്വാമി ടാക്കീസ് പണ്ട്.
അങ്ങനെ കുറെ ഇതൊരു എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൊല്ലത്തിനെ കുറിച്ച് അറിയാവുന്ന വ്യക്തിയാണ് ബേബി സാറ്.
പിന്നെ അതെ അതെ.
അന്ന് പഠിപ്പിക്കാൻ പോകുമ്പോൾ സൈക്കിളിലൊക്കെയാണല്ലേ പഠിക്കാൻ?
സൈക്കിൾ, ആദ്യം സൈക്കിളിൽ പോയിക്കൊണ്ടിരുന്നു.
ഉം.
സൈക്കിളിൽ പോയിട്ടുണ്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് കോളേജിൽ പോകുമ്പോൾ സൈക്കിളാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ വന്നിട്ട് ഞാനൊരു 5 or 6 scooter മാറി മാറി ഉപയോഗിച്ചു.
ഈ സൈക്കിളൊക്കെ അന്ന് ആഡംബരത്തിന്റെ ഭാഗം തന്നെയാണല്ലോ.
അല്ല, സൈക്കിൾ എന്ന് വെച്ചാൽ ഇന്ത്യൻ സൈക്കിൾ. പക്ഷേ എനിക്ക് ഈ ഇംഗ്ലണ്ടിലൊക്കെ സൈക്കിൾ അന്ന് കിട്ടി. സിംഗപ്പൂരിൻ സൈക്കിള് ചിലർ വരുവാ, ആ സൈക്കിൾ ഞങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുക.
ഉം.
അതായത് 10-40 കൊല്ലം വരെ ആ സൈക്കിൾ ഉപയോഗിക്കാം. നല്ല ഒന്നാന്തരം സൈക്കിളാണ്, നല്ല സ്പീഡൊക്കെ കിട്ടുന്ന സൈക്കിളാണ്.
ഉം.
അന്ന് സൈക്കിൾ ഉപയോഗിച്ചൊക്കെ പോയിരുന്നു. പിന്നെ വന്ന് ഇതിൻ്റെ ഈ വേറൊരു പക്ഷേ നമ്മുടെ റെസിഡൻസി, ആശ്രാമ റെസിഡൻസി
ഉം. ഉം.
1811 ഈ റെസിഡൻസി വരുന്നത്.
ഉം.
ബ്രിട്ടീഷുകാരുടെ പ്രതിനിധിയായിട്ടൊരു റെസിഡൻസ് സായിപ്പ് അവിടെ വന്ന് താമസമുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം വന്നതിന് ശേഷം പിന്നെ കായൽ തീരത്തായി കെട്ടിടം വന്നിരിക്കുന്നത് ഒരുപാട് മുറികളുള്ളൊരു കെട്ടിടം, വളരെ ഭംഗിയായ രീതി വന്ന് അദ്ദേഹം ബോട്ട് യാത്രയിൽ കല്ലറ പോകും.
ഉം. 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 ഉം.
കല്ലറ പോയിട്ട് ഒരു ഐലൻഡ് അവിടെ ഉണ്ട്. അവിടെ നല്ല മത്സ്യമൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ, നാല് ചുറ്റും നല്ല ഒന്നാന്തരം കാഴ്ചയാണ്, നല്ല കാഴ്ചയാണ് കല്ലടയിൽ. എന്നിട്ട് അദ്ദേഹം ഒരു തുരുത്തിൽ ഒരു ഐലൻഡിൽ താമസിച്ചു. ആ ഐലൻഡ് പേരാ മൺറോ ഐലൻഡ്.
ആ.
മൺറോ ഐലൻഡ്, കെടൽ മൺറോ അദ്ദേഹത്തിൻ്റെ പേര്.
ആ.
അങ്ങനെ മൺറോ ഐലൻഡ് ആകുമ്പോൾ ആ പേര് ആ സ്ഥലത്ത് ആ സാഹിബിൻ്റെ പേര് ചേർത്താണ് ആ ഐലൻഡ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അതായത് അന്നത്തെ കൊല്ലം ഓർമ്മയുണ്ട്, ഇന്നത്തെ കൊല്ലവും കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ കുറച്ചു നാളല്ലേ ഉള്ളൂ അത്ര ക്ലിയർ അല്ലാത്ത കാഴ്ച, എന്നാലും കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
എന്താ തോന്നുന്നത്, അന്നത്തെ കൊല്ലമാണോ മനസ്സിൽ ഇഷ്ടം എന്നും, അതോ ഇന്നത്തെ കൊല്ലത്തിനോ?
ഇന്നത്തെ എൻറ്റയർലി ഡിഫറെൻറ്റ്. അയ്യോ, അന്നത്തെ കൊല്ലം ഞങ്ങൾ സ്വർഗമായിരുന്നു.
ഉം.
ഇപ്പോഴും അതിൻ്റെ മേന്മ ഓർക്കുകയാണ്. കാര്യം ആളുകൾ സരസ സ്നേഹത്തോട് സന്തോഷത്തോടും ഏത് അർദ്ധരാത്രിയും നമുക്ക് നടക്കാം, ഒരു കുഴപ്പമില്ല. ഇന്ന് പക്ഷേ രാത്രി ഭയന്ന് നടക്കാനൊക്കെ ഉള്ളൂ.
അതുപോലെ തന്നെ പായ്ക്കടറുണ്ട്.
ഉം.
അവിടെ നാരമ്പൂ ചെട്ടിയാർ എന്നൊരു ചെട്ടിയാർ വന്നിരുന്നു. ചെങ്കോട്ടക്കാരനാ, ചെങ്കോട്ട തെങ്കാശിക്ക് അടുത്തുള്ള ചുരണ്ടയെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വന്ന ആളാണ്. എനിക്ക് അവരുമായിട്ട് വളരെ ബന്ധമുണ്ട്. ഒരു 100-150 കൊല്ലത്തിന് വന്നു ഒരു ഇപ്പം ഈ അവർക്ക് ഈ പലചരക്ക് കച്ചവടമായിരുന്നു. അദ്ദേഹം വന്നിട്ട് 10-12 ജേഴ്സി പശുക്കളെ വളർത്തിയിട്ട് പാല് വിൽക്കാനല്ല, ഈ പാല് ദിവസവും ശേഖരിച്ച് മോര തൈരാക്കും. തൈരാക്കി വള്ളം പോലൊരു ഉപകരണം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് നാരങ്ങ അല്ല മാങ്ങ അച്ചാറും ഈ നാരങ്ങ ഈ
തൈര് വെള്ളം,
വെള്ളമായിട്ട് കമ്പോളത്തിൽ വരുന്ന സർവ്വ ആളുകൾക്കും ദാനം ചെയ്യുമായിരുന്നു. ഞാനും കുടിച്ചിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റ്.
ദാഹജലം കൊടുക്കും.
എല്ലാവർക്കും അദ്ദേഹം ഒന്ന് കൊടുക്കുമായിരുന്നു നാരമ്പു ചെട്ടിയാർ.
ഉം.
പക്ഷെ അവരുടെ അന്തസ് ഭാഗങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. അങ്ങനൊരു നല്ല സന്തോഷകരമായ ഒരു രംഗമായിരുന്നു അന്ന്. പിന്നെ ഹോട്ടൽസിൻ്റെ പറഞ്ഞാൽ ചിന്നക്കടയിൽ ടൗൺ ഹോട്ടൽ തോമാച്ചൻ്റെ ടൗൺ ഹോട്ടൽ, അവിടുത്തെ മുട്ടയ്ക്കും അപ്പത്തിനും വലിയ കേൾവിയാണ്, ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. തൊട്ട് തന്നെ അടുത്ത് തന്നെ ആശാൻ ടീ ഷാപ്പ്, അത് പണ്ടേ ഉണ്ട്. ധാരാളം പേര് അവിടെ വന്ന് കഴിയും. പിന്നെ എന്നാൽ പടിഞ്ഞാറോട്ട് പോയിരുന്നാൽ നമ്മുടെ ഈ പിന്നെ അതിന് ശേഷം വന്നാണ് ഈ സലീം ഹോട്ടൽ, ഫയൽമാൻ ഹോട്ടൽ ഒക്കെ പിന്നീട് വന്ന ഹോട്ടലാണ്.
ഉം. ഉം.
അതൊക്കെ രുചികരമായിട്ട് ആഹാരങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ ബെൻസിഗർ ആശുപത്രി നിൽക്കുന്ന ഇവിടെ അല്ലേ?
പറയാം. ഈ ബെൻസിഗർ ആശുപത്രിയിൽ പണ്ട് ബെൻസിഗർ എന്നൊരു ബിഷപ്പുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ചെറിയൊരു കെട്ടിടത്തിൽ താമസം. അപ്പോൾ ഇതിൻ്റെ മുൻവശത്ത് കുഞ്ഞിരാമ വൈദ്യർ എന്ന് പറഞ്ഞ വൈദ്യരുടെ ഒരു സംസ്കൃത സ്കൂളുണ്ടായിരുന്നു നേരെ മുൻപിൽ.
ഉം. ഉം.
അതിപ്പോൾ പല വ്യവസായികൾ അതിനകത്ത് പരിപാടികളൊക്കെ ചെയ്യുകയാണ്. ആ സംസ്കൃത സ്കൂളിൽ ഇരിക്കുന്ന ആ സംസ്കൃതം എടുത്തിട്ട് അവിടെ ഒരു ഡോക്ടർ ഒന്ന് ഈ പ്രാക്ടീസ് ആണ്, റെയിൽവേയിൽ നിന്ന ഡോക്ടറാണ്, മർത്തോക്കാരൻ്റെ ഡോക്ടർ ടി ഡേവിഡ്. അദ്ദേഹം വരുമ്പോൾ എൻ്റെ ഒരു ഞങ്ങൾ സ്നേഹിതന്മാർ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ സംസാരിക്കാൻ വരുമ്പോഴേക്കും ഡോക്ടറുടെ ഒരുപാട് പേഷ്യൻസ് വരും. നല്ല രീതിയിൽ അവർ ചികിത്സ. അപ്പോഴീ ഈ ബെൻസിഗറിന് തോന്നി ഇങ്ങനെ നമുക്കൊരു ആശുപത്രി തുടങ്ങിയാൽ നാഗൂരിൽ നിന്നൊരു തമിഴൻ ഡോക്ടറെ കൊണ്ടുവന്ന് അതിൻ്റെ ഫ്രണ്ടിൽ കൊച്ചു ഷെഡ് കെട്ടി കമ്പൗണ്ടറായിട്ട് അവിടെ ആരംഭിച്ചു. പിന്നെ അത് വിപുലീകരിച്ചാൽ ഇന്നത്തെ സജ്ജീകരണങ്ങളെല്ലാം വന്നിരിക്കുന്നത്.
ഇന്ന് അവസാനം എന്താ ഇവിടെ റേഡിയോ വരെയായി അല്ലേ?
അതെ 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 അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്നത്തെ ആ ഒരു ഗ്രൗണ്ടിൽ വന്ന ബേബി സാറ് ഇപ്പതാ ഇവിടെ റേഡിയോ ബെൻസിഗറിൽ വന്ന് നിൽക്കുവാണ്.
അതെ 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 പിന്നെ
കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഇന്റർവ്യൂവിലൊന്നും നിൽക്കില്ല ബേബി സാറിന്റെ അനുഭവം ഒന്നും.
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ.
കുട്ടികൾ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്, ഇന്നെല്ലാം വലിയ വലിയ നിലയിൽ നിൽക്കുവാണ്.
പിന്നെ
ബേബി സാർ ഫ്രീ ആയിട്ടാണ് കുട്ടികളെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അന്ന്.
പിന്നെ അതെ, ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുണ്ട്.
കാരണം അന്ന് പഠനത്തിൽ മുന്നോട്ട് വരുന്നവരുടെ എണ്ണവും കുറവാണ്. അതുകൊണ്ട് തന്നെ വരുന്ന കുട്ടികളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം മാത്രം കൊടുക്കാം എന്ന് കരുതി തന്നെ ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുണ്ട്.
നല്ല രീതിയിൽ. അതെ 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 അതെ.
ഒരു ട്യൂട്ടോറിയൽ സ്ഥാപിച്ച വ്യക്തിയാണ്.
ആ സെൻറ്റ് മേരീസ് ട്യൂട്ടോറിയൽ. അത് 1960 തൊട്ട് 50 2010 വരെ ഉണ്ടായിരുന്നു.
1960ഒക്കെ കാലഘട്ടം, 60-ലൊക്കെ തുടങ്ങി 2010 വരെ ഉണ്ട്
അന്ന് നല്ല നല്ല ശിക്ഷണത്തോട് ഗേൾസും ബോയ്സും ധാരാളം വന്ന് പഠിച്ച ഒരു സ്ഥാപനമായിരുന്നു.
സ്ഥാപനമാണ്. ഇന്ന് ഒരുപാട് മികച്ച അല്ലേ?
അത് എല്ലാ ഫീൽഡും വർക്ക് ചെയ്യുന്ന ശിഷ്യഗണങ്ങളോട് ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്.
വർക്ക് ചെയ്യുന്ന ശിഷ്യയാണ്. അത് തന്നെയാണ് ഒരു അധ്യാപകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്.
പിന്നെ പിന്നെ
അദ്ദേഹം എന്നോട് ഇവിടെ വന്നപ്പോ തന്നെ പറഞ്ഞു, എന്നെ ഇങ്ങനെ നിർത്തുന്നത് പോലും അത്തരം കാര്യങ്ങളാണ്.
ആ അതെ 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 അതെ. ഇന്നും 92 വയസ്സ് കഴിഞ്ഞു. എങ്കിലും ഞാൻ മറ്റാഘോഷങ്ങൾ പോകാൻ പള്ളി മാത്രം പോകുന്നുണ്ട്. എനിക്ക് വളരെ അത്യാവശ്യം അത്. എൻ്റെ അമ്മയും അപ്പച്ചനെയും ഞാൻ എന്നും കണ്ണിൽ ഓർക്കുന്നു. അവരുടെ മുൻ കാണുന്ന ദൈവങ്ങളെ ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ദിവസം ഉറങ്ങാൻ പോകുമ്പോഴും ഉറങ്ങിക്കഴിയുമ്പോഴൊക്കെ അവരെ ഞാൻ ഓർമ്മിച്ചു കൊണ്ടൊക്കെയാണ് ഇരുന്നത്. അവരാ എനിക്ക് ഈ ബലവും ഈ ശക്തിയെല്ലാം തന്നത്.
അതെ, യാത്രയിൽ ഇന്നിപ്പോ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എങ്കിലും ഞാൻ അദ്ദേഹത്തിനെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിന് വരുമോ എന്ന് ചോദിച്ചപ്പോ വന്നിരിക്കും ഞാൻ എന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ. പിന്നെ പിന്നെ
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചു ചോദിച്ചു വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ വന്നിരിക്കും, എനിക്ക് കാരണം പ്രായമായി അത് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊരു ഭയം എനിക്കുണ്ട്. പക്ഷെ ഇല്ല, ഏറ്റ ആ ഒരു വാക്കിൽ നിന്നും ഒരു തരി പോലും മാറാതെ കൃത്യസമയത്തിന്, അതാണ് പ്രായം തളർത്താത്ത ഒരു മനസ്സുണ്ട് ബേബി സാറിന്.
അതെ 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 അതെ. അതെ അതെ അതെ.
ബേബി സാറിനെ വളരെ സന്തോഷം.
പിന്നെ ആഹാര സംബന്ധമായിട്ടാണെങ്കിൽ ഒരു സാധാരണ അഡൾട്ട് കഴിക്കുന്ന രീതിയിലുള്ള രാവിലത്തെ ആഹാരവും ഉച്ചയ്ക്കുള്ള ആഹാരവും രാത്രിയിലെ ആഹാരവും ഭംഗിയായിട്ട് കഴിക്കുന്നുണ്ട്.
ഇവിടെ തീരില്ല നമ്മുടെ Interview.
അതിനൊരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ ഉപരിയായിട്ട് ഈ ഒരു അസ്വസ്ഥത എനിക്കുണ്ടായിട്ടില്ല. കണ്ണിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അതന്ന് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തല്ലോ. അദ്ദേഹത്തെ ഞാനിപ്പോൾ അവിടെ കയറി നമ്പർ വാങ്ങിച്ചിരിക്കുക. എൻ്റെ മോളും ഞാനായിട്ട് അവിടെ വരും.
അതെ, ഇപ്പൊ നമ്മൾ പണ്ട് കഴിക്കുന്ന ആഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം എന്താണ്?
ആ പണ്ട് അല്ല, അതൊന്നും അല്ല, ഈ പറഞ്ഞതാലേ
കാലങ്ങൾക്ക് അല്ല, പണ്ട് കഴിച്ച ആഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ചോറാണോ കഞ്ഞിയാണോ
എനിക്ക് ചോറും ചീനിയാ എൻ്റെ ആഹാരം, അതിൻ്റെ കൂടെ മത്സ്യം, വേറെ ഒരു വിഭവം എനിക്ക് വേണ്ട.
ഇഷ്ടമുള്ള ആഹാരം? വേറെ നമ്മള് കൊല്ലങ്കാർക്കല്ലേലും മത്സ്യപ്രധാന.
അതെ അതെ, മത്സ്യം പ്രധാനമാണ്. അതായത് പഴയ കാലത്ത്
പക്ഷെ ഇന്ന് കാലം മാറി നമ്മൾ പുതിയ പുതിയ ആഹാരങ്ങളൊക്കെ വന്നു.
ആ ഇല്ലില്ല, വലിയ അത് അപ്പം അത് അസുഖങ്ങളെ വരുത്തി കഴിക്കുക.
അല്ല, എന്നാലും ഇപ്പൊ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ഏതാ?
ഇപ്പോൾ പഴയ രീതിയിൽ തന്നെ ഒന്നുകിൽ ഇഡ്ഡലി കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ ദോശ കാണും. ഇനി ഞാൻ കഴിച്ചത് പുട്ടും പയറും പർപ്പടവും, ഒരു കോമ്പിനേഷൻ നല്ല രീതിയിലാണ്.
ബർഗർ ഇഷ്ടമാണോ? അങ്ങനെ ബർഗർ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഇഷ്ടമല്ല.
എന്തോ എന്തോ ഇല്ല ഇല്ല ഇല്ല, ഒന്നും അങ്ങനെയുള്ള കാര്യമില്ല, അതൊന്നുമില്ല.
അതൊന്നും വേണ്ട കേട്ടോ, നമുക്കതൊന്നും ഇഷ്ടമല്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് കഴിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോന്ന് എനിക്കറിയില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
പക്ഷെ അത് ജങ്ക് ഫുഡാണ്.
എങ്കിലും ഇത് കഴിക്കാനുള്ള ലഡ്ഡ് മധുരമൊക്കെ ആവശ്യം പോലെ കഴിക്കും.
ലഡു ഇഷ്ടമാണോ? ലഡു
പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിന് കഴിച്ചാൽ മതിയല്ലോ. എനിക്ക് ഷുഗറാകട്ടെ പ്രഷറാകട്ടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആശുപത്രി കിടന്നിട്ടില്ല. ഇപ്പം കണ്ണിൻ്റെ പ്രശ്നമേ ഉള്ളൂ, യാതൊന്നും ഉണ്ടായിട്ടില്ല.
ഷുഗർ ഇല്ല, പ്രഷർ ഇല്ല.
പിന്നെ ദൈവത്തെ മുറുകെ പിടിക്കണം. നമ്മുടെ എല്ലാവിധ അനുഗ്രഹത്തിനും ദൈവമാണ് നമ്മൾ അനുഗ്രഹിക്കുന്നത്. പള്ളി മാത്രം ഇന്ന് പോകുന്നുണ്ട് കുർബാനയ്ക്ക്, അവിടെ സംബന്ധിക്കും. പിന്നെ പ്രാർത്ഥനകളെല്ലാം ഓരോ മാസം 2 പ്രാർത്ഥന, ഈ പ്രാർത്ഥനകളെല്ലാം അച്ഛൻ പ്രാർത്ഥിക്കുന്ന സ്ഥിതിക്ക് എന്നിൽ നിന്ന് കുറേ ഉപദേശങ്ങളെല്ലാം അവർക്ക് ഞാൻ കൊടുത്ത് അങ്ങനെ ദൈവത്തെ ഒരു അനുഗ്രഹത്തിലല്ലേ.
ഓക്കെ. നമ്മളെ മുതിർന്ന വ്യക്തിയാണല്ലോ.
അതെ അതെ അതെ
നമ്മുടെ റേഡിയോ ബെൻസിഗറിനെ സംബന്ധിച്ചും ഏറ്റവും പ്രായമുള്ള ശ്രോതാവാണ്, എപ്പോഴും ഇപ്പോഴും സജീവമായി പരിപാടിയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്ന ആളാണ്.
അതെ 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 അതെ. പിന്നെ
ഒരിക്കൽ കൂടി നന്ദി പറയാണ് ഞങ്ങളോടൊപ്പം ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന് ബേബി സാറിന്.
സന്തോഷം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി
എൻ്റെ ആകമൊഴിയ സന്തോഷവും പ്രാർത്ഥനയും എല്ലാ ശ്രോതാക്കൾക്കും ഞാൻ അർപ്പിക്കുന്നുണ്ട്. സന്തോഷം.
സന്തോഷം. ഇപ്പൊ ബേബി സാറിനോടൊപ്പം ഇന്നത്തെ ഈ പരിപാടിയിൽ നിന്നും വിട പറയുന്നു ശ്രീലക്ഷ്മി MS.